Hi, welcome to KISWAH online shopping. Premium product ഒക്കെ അഫോർഡബിൾ പ്രൈസിൽ വീണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒറ്റ ലുക്കിൽ നമുക്കിതാണ് വരുന്നത്. ഇതിൻ്റെ ഗോൾഡൻ ഷെയ്ഡ്, ഗോൾഡൻ ത്രെഡാണ് വരിക കേട്ടോ. ഫോയിൽ പ്രിന്റ് അല്ല, കളർ ഇളകി പോലെ മെറ്റീരിയൽ അങ്ങനെയാണ്, പ്രീമിയം മെറ്റീരിയൽ ആണ്. Cut bead work with pearl വർക്കാണ് നമുക്കിതിൽ അവൈലബിൾ ആവുക. കണ്ടോ, എന്താ രസമല്ലേ? ഓ, അതിൽ ഹൈനെക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം, കുഡ്സ് ഒന്നുമില്ല. ആഫ്റ്റർ നിങ്ങൾക്ക് ഒരു ലോങ് ടൈം നിങ്ങൾക്ക് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് ജോയിൻറ്റ് എടുത്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു forty five forty six inch length വരുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ് ഇതിൻ്റെ ടോപ്പും ഷോളും നമുക്ക് രസകരമായിട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മീറ്റർ തന്നെ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നതാണ്. പിന്നെ നമുക്കിതിൽ നോക്കിയാൽ ഈ ഫുള്ളായിട്ട് ഈ ഒരു സംഭവം വരുന്നില്ലേ, ഇതിൽ ഫുള്ളായിട്ട് ഈ ലൈസിൽ ഫുൾ സ്റ്റോൺ വർക്കാണ്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി വേണ്ടവർക്ക് ബന്ധപ്പെടാം. ഇതാണ് നമ്മൾ വാട്സപ്പ് നമ്പർ. നമ്മുടെ പാൻറ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കേട്ടോ. കണ്ടോ, പ്രീമിയം പ്രോഡക്റ്റ് ഒക്കെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോകുന്നുള്ളേ. നല്ല എൻക്വയറി ആണ് നമുക്ക് ഷോപ്പിൽ. രണ്ട് അഞ്ഞൂറ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഷോപ്പിൽ. ഓൺലൈനിൽ ഓൺലി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ് ആക്കി തരാം. ഓക്കെ, നല്ല രസമാണ് കാണാനായിട്ട്. അതിലൊരു ഗോൾഡൻ്റെ ത്രെഡ് ഇങ്ങനെ വരുന്നുണ്ടല്ലോ. ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. വെഡ്ഡിങ് പാർട്ടി വെയർ ആണ്. നമ്മുടെ സ്വന്തം കുടുംബത്തിൽ ഉപയോഗിക്കാൻ പറ്റും. അത്രയും പ്രീമിയം ക്വാളിറ്റിയാണ്. രണ്ടേ ഇരുന്നൂറ് എന്നുള്ളത് നിങ്ങൾ നോക്കണ്ട. പ്രൈസൊക്കെ നല്ല റേഞ്ച് വരുന്ന പ്രോഡക്റ്റാണ്. പിന്നെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കേട്ടോ. ഗോൾഡൻ ത്രെഡ് ഇങ്ങനെ പോകുന്നുണ്ടോ. ഇതൊരു ഫോയിൽ പ്രിൻ്റ് അല്ല, നിങ്ങൾക്ക് കളർ പോവില്ല. നല്ല ലോങ് ലൈഫായിട്ട് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള റേറ്റ് നമ്മൾ ഇട്ടിട്ടുള്ളത് നമ്മുടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. പിന്നെ ഇതിൽ ലൈസ് വർക്കാണ്. അതിൽ ഫുള്ളായിട്ട് ഫുള്ള് കട്ട് ബീഡ് വർക്ക് കേട്ടോ. അതിൽ തന്നെ പേൾ വർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ഷോളിൻ്റെ വൺ സൈഡായിട്ട് ഫുള്ളായിട്ട് ലേസാണ്. അതിൽ സ്റ്റോൺ വർക്ക് ഉണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി സ്റ്റോൺ വർക്കാണ് അതിൽ സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാലോ, ഇതിൽ ഷൈനിങ് കണ്ട ആ ഒരു ത്രെഡ് ഫുള്ളായിട്ട് വരുന്നത് ഫോയിൽ പ്രിൻറ്റിന് പകരം ഗോൾഡൻ ത്രെഡാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഭംഗി എന്തായാലും ഉണ്ട്. കണ്ടോ, ഇതാണ് അതിൻ്റെ ആ ഒരു ക്ലോസർ വ്യൂ കേട്ടോ. എല്ലാവരും ചോദിക്കും ഫോട്ടോ ഉണ്ടോ മെറ്റീരിയൽ കാണാനൊന്നും. നമ്മളാരെയും പറ്റിച്ചിട്ടുള്ളൊരു പരിപാടിയില്ല. എല്ലാം നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ എല്ലാവരോടും ഞാൻ പറയാറുണ്ട്, ഫോർ കെയിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്, നല്ല ക്വാളിറ്റിയിലാണ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ആ ഒരു ക്വാളിറ്റി ഒന്നിട്ട് കണ്ടു കഴിഞ്ഞാൽ പൊളിയാണ്. പിന്നെ കൂടുതലും ഞാൻ ഷോപ്പിലേക്ക് വരാനാണ് പറയണത്. കാരണം നമുക്ക് കണ്ട് സംസാരിച്ചിട്ട് അറ്റൻഡ് ചെയ്യാൻ നല്ലൊരു സുഖമാണ്, ഫീൽ ഗുഡാണ്. ഒരുപാട് ബന്ധങ്ങൾ നമ്മൾ ഏഹ് ദിനം പ്രതി ഒരുപാട് വ്യക്തികളെ കാണുന്നു. അവരും ഹാപ്പി, നമ്മളും ഹാപ്പി.
അപ്പോൾ ആ ഒരു ബന്ധം നമുക്ക് എപ്പോഴും കിട്ടും. പിന്നെ മെറ്റീരിയൽ തൊട്ടറിയാം. സൂപ്പർ പ്രോഡക്റ്റ് ആട്ടോ. എല്ലാം എല്ലാം നൈസ് പ്രോഡക്റ്റ് ആണ്. മിസ് ചെയ്യണ്ട. ജസ്റ്റ് രണ്ടായിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിംഗ്. എൻ്റെ വലത് കയ്യിൽ ഈ പ്രിന്റും ഇടത് കയ്യിൽ ഈ പ്രിന്റും. മൊഡാൾ സിൽക്കാണ്, നോർമൽ മൊഡാളാണ് വരുന്നത്. ഹൈ പ്രീമിയത്തിലേക്ക് പോകുമ്പോൾ ഒരു ആറായിരം ഏഴായിരം എട്ട് പത്തൊക്കെ റേഞ്ച് വരും. ബട്ട് എല്ലാവരും ഒരുപോലെ അംഗീകരിച്ച നെഞ്ചിലേറ്റിയ ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് വേറെ ആരും തരാത്ത പ്രൈസിൽ ഞാൻ തരാം. വൺ ഫോർ നയൻ ഫൈവ് കേട്ടാ. വൺ ഫോർ നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഒരു ലെവൽ ഓഫ് മൊഡാൾ സിൽക്കാണ്. അതായത് നിങ്ങൾ വിസ്കോസ് മൊഡാൾ വരുന്നുണ്ട്, അതാണ് പ്യുവർ ക്വാളിറ്റിയിൽ ഭയങ്കര സംഭവമായിട്ടുള്ള റേറ്റിൽ വരുന്നത്. നല്ല മെറ്റീരിയലാണ്. മൊഡാൾ സിൽക്ക് നല്ല റേറ്റ് ഉണ്ട്. അപ്പം നമ്മൾ മൊഡാൾ എന്ന് പറഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് പറ്റിക്കൽസ് ആണെന്ന്. പറ്റിക്കൽസ് അല്ല, മൊഡാൾ സിൽക്ക് തന്നെയാണ്. ഷോപ്പിലേക്ക് വരാം, ഫീൽ ചെയ്യാം, ഇട്ട് നോക്കാം. പ്രിന്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റാണ്. പാൻറ് നമുക്ക് നോക്കിയാൽ ഇതാണ് പ്രിന്റ് പാൻറ് വരുന്നത്. പാൻറ്റിന്റെ പ്രിന്റ് ഇതുപോലെ വരുന്നത്. ഇതൊരു ഏകദേശം ഒരു മസ്ലിൻ സിൽക്കിന്റെ ടൈപ്പിലാണ് പാൻറ് ചെയ്തിട്ടുള്ളത്. ടോപ്പും ഷോളും നമുക്ക് മൊഡാൾ സിൽക്കിലാട്ടോ. ക്വാളിറ്റി പ്രീമിയം ആണ്, കളറുകളിൽ പോകില്ല. നൈസ് പ്രൊഡക്റ്റ് ആണ്. വളരെ രസകരമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ക്വാളിറ്റിയാണ്. കണ്ട ഒരു ബർഗണ്ടി ഷെയ്ഡില്ലേ, ഗ്രേപ്പ് ഒക്കെ അതോട് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. രണ്ടേ രണ്ട് പ്രിന്റിൽ എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചിലാണ് ചെയ്തിട്ടുള്ളത്. ബോർഡർ കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. കാണുന്നുണ്ടോ ത്രെഡ് വർക്കൊക്കെ കറക്റ്റ് ആയിട്ട് അല്ലേ? അതേപോലെ നമുക്ക് സ്ലീവിൻ്റെ എൻഡിൽ വരും. അതേപോലെ നമുക്കിതിൻ്റെ ഡൗൺ സൈഡിലും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് നമുക്ക് ആർക്കും നമ്മുടെ ബോഡിയോട് അറ്റാച്ച് ചെയ്തിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വൺ ടൈം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, forty seven forty eight inch length ഉണ്ട്. ലെങ്ത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. Just one four nine five എന്ന ബെസ്റ്റ് പ്രൈസിൽ തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ പ്രീമിയം ക്വാളിറ്റി എന്ന് തന്നെ പറയാം. അതിലെ അതിലെ നെക്സ്റ്റ് വൺ നോക്കിയാൽ കേട്ടോ, കുറച്ചും കൂടി ഡാർക്ക് ഉണ്ട്. ചെറിയൊരു പ്രിന്റ് വ്യത്യാസമുള്ളൂ കേട്ടോ. ഹിപ്പ് സൈസൊക്കെ നല്ല രീതിയിൽ കിട്ടും. ഡബിൾ എക്സിലാണെങ്കിലും നല്ല ഹിപ്പ് സൈസ് കിട്ടും. നല്ല രീതിയിൽ ഉഴക്കം കൂട്ടിയിട്ട് തന്നെ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിന്റെ ഷോള് നമുക്ക് ഇതാണ് വരുന്നത്. നല്ല ഡാർക്കായിട്ട് ഇടാ ഒരു ബർഗണ്ടി ഗ്രേപ്പ് ഷെയ്ഡൊക്കെ ഇല്ല, അതുപോലെയാണ് വരിക. അത്യാവശ്യം നല്ല വീതി നീളമുണ്ട്. വെഡ്ഡിങ്ങിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഒരുപാട് കല്ലും മുത്തൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ ഒരു ഗുഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. Forty seven forty eight inch length, L X L double X L size, just one four nine five. Best price ആണ്. പ്രീമിയം തന്നെ പറയാം പ്രൊഡക്റ്റ് കേട്ടോ.
പ്രീമിയം ക്വാളിറ്റി കോഡ് സെറ്റ് വേണോ? ചെറിയ പ്രൈസിന് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോലെ hundred percentage guarantee, hundred percentage ഗ്യാരണ്ടിയിലുള്ള product കേട്ടോ. റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ചൈനയുടെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോലെ വളരെ സ്മൂത്ത് ആണ്, സോഫ്റ്റ് ആണ്, ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ്. And stitching also very good. പിന്നെ ഫീഡിങ് പർപ്പസിന് പറ്റും. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. ഇത് ജസ്റ്റ് വെയർ ചെയ്യുന്നു, ഉള്ളിൽ വേറെ ജീൻ ഇടുന്നു, ടീഷർട്ട് ഇടുന്നു, അങ്ങനെ നിങ്ങൾക്ക് പെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ലെങ്ത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത്തിൽ just double one nine five എന്ന പ്രൈസിലാണ് തരുന്നത്. എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ അവൈലബിൾ. സെക്കൻഡ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡുകളാണല്ലോ. മെറ്റീരിയൽ അമേസിംഗ് ആണ്, നല്ല സ്മൂത്ത് ആണ് മെറ്റീരിയൽ. സ്റ്റിച്ചിങ് ക്വാളിറ്റി കാണുന്നുണ്ടെങ്കിൽ ഷോൾഡർ നോക്കിയാൽ മതി കണ്ടോ, ഒരു വളവോ ചെരിവോ ഇല്ലാത്ത പെർഫെക്റ്റ് മെറ്റീരിയൽ ആട്ടോ. തേർഡ് കളർ നോക്കിയാൽ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ഷെയ്ഡാണ്. ഒരു വ്യക്തിക്ക് എങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടവും എന്ത് കളറൊക്കെ വേണം അതൊക്കെ നമ്മ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലെങ്ത് ഉള്ളത് ചെയ്യാൻ പറഞ്ഞു, ചെയ്തിട്ടുണ്ട്. ഡബിൾ വൺ നയൻ ഫൈവ് ഉള്ളൂ. ടോപ്പും ഉണ്ട്, പാൻറ്റും ഉണ്ട്. ഫ്ലെക്സിബിൾ പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. സ്ക്രീൻഷോട്ട് കൊടുക്കുക, അയക്കുക, അഡ്രസ്സ് അയക്കുക, പേയ്മെൻറ്റ് ചെയ്യുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തും. നൂറ് ശതമാനം ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ബിസിനസ്സാണിത്. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പക്ക പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ്. എൽ എക്സിൽ സൈസിൽ ട്വൻറ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് സിക്സ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഈ വൈറ്റ് വരുന്നത് ത്രെഡ് ആട്ടോ, ഫുൾ ത്രെഡാണ്, വേറെ കളർ പോകാനൊന്നുമില്ല. സ്ലീവ് നോക്കിയാൽ ഫൈവ് സ്ലീവ് ആണ്. എൽ എക്സിൽ സൈസിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് റിച്ച് ഫീലോട് കൂടി ചെയ്തിട്ടുള്ള കൊറിയൻ കൊറിയൻ സാധനമാണ്. സിക്സ് നയൻ ഫൈവ് ഉള്ളൂ. കൊറിയൻ്റെ മുദ്രകളുണ്ട്, ചൈനയുടെ മുദ്രകളുണ്ട്, പിന്നെ ഡീറ്റെയിൽ ഉണ്ട്. നിങ്ങൾക്ക് വായിക്കാറുള്ളവർക്ക് ഇത് വായിച്ചോ, എഴുതിയിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗൂഗിൾ ട്രാൻസ്ഫറിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോ. ഓക്കെ, സിക്സ് നയൻറ്റി ഫൈവ് ഉള്ളൂ. ടോട്ടൽ ഷെയ്ഡ്സ് നമുക്ക് വരുന്നത് ഗ്രേപ്പ് കളറാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നമുക്ക് ഡിസംബർ മാസത്തിന് യൂസ് ചെയ്യാൻ പറ്റിയ പൊളി പൊളി ഐറ്റംസ് അല്ല കേട്ടോ. കേട്ടോ, ബാഗി പാൻറ് ഇടുന്നു, അല്ലെങ്കിൽ മോം ഫിറ്റ് ഇടുന്നു, ജീൻ ഇടുന്നു, അതിലേക്ക് ഇത് പെയർ ചെയ്യുന്നു. ജസ്റ്റ് സിക്സ് നയൻറ്റി ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആകുമ്പോൾ നമുക്ക് ഇത് അണിഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ ഒരു റിച്ച്നെസ് ഉണ്ടാവും, ക്ലോത്തിലൊരു ഫീലിംഗ് ഉണ്ടാവും, പ്ലാസ്റ്റിക്കിൻ്റെ സ്മെല്ലും മറ്റുള്ളതൊന്നും ഉണ്ടാവില്ല, നല്ല ഫീൽ ഗുഡായിരിക്കും. ഫോർ എക്സാമ്പിൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കിക്കോ, സ്റ്റിച്ചിങ് ഒക്കെ നോക്കിക്കോ. കണ്ടോ, ഇത് ഫുൾ ത്രെഡ് വർക്കാണ് ഈ വൈറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലെ ഷെയ്ഡ്സ് ഒന്നുകൂടി നമുക്ക് നോക്കിയാലോ, ഫുള്ളായിട്ട് വൺ ബൈ വൺ ആയിട്ട് ഒന്നുകൂടി നോക്കിയാൽ ഹാപ്പി ആവില്ലേ നിങ്ങൾ? ഓക്കെ, ഫസ്റ്റ് ബ്ലാക്ക് ആണ്, പിന്നെ ഒരു ലൈറ്റ് പീച്ച് പിങ്ക് ആണ്, ഒരു ഗ്രേപ്പ് കളറാണ്, then ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്, white colour. Twenty five inch length, L X L size, just six ninety five, premium product ആണ്.
ക്ലോസർ വ്യൂ ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതിൽ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഗ്രീനും ബ്ലാക്കും ഡബിൾ എക്സിലെ സൈസാണ്. Four ninety five. നല്ല ഡോ മെറ്റീരിയൽ, അമ്പത്തഞ്ച് ലെങ്ത്, ബട്ടൺസ് ആയതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. അതിൽ തന്നെ സെയിം ബ്ലാക്ക് കേട്ടോ, നല്ല ഡാർക്ക് ഗ്രീനും ബ്ലാക്കും. ജസ്റ്റ് ഫോർ നയൻ ഫൈവ് ഉള്ളൂ. ആൻഡ് ഫ്രീ ഷിപ്പിംഗ് തരാം. ഫോർ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഡോ മെറ്റീരിയൽ സംഭവം കിടിലനായിരിക്കും. ഇതും നമുക്ക് ഫോർ നയൻ ഫൈവ് ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഫോർ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. Double X L size, large size വരെയുള്ള വ്യക്തികൾ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് സിമ്പിളായിട്ട് ഇത് എടുക്കാറുണ്ട്. ഇല്ലെങ്കിൽ ഷോപ്പിൽ വന്നിട്ട് നോക്കിക്കോ, അത് ഷേപ്പ് ചെയ്യാണ്ട് ഇടാൻ പറ്റുമെന്നുള്ളത്. പറ്റും. സംഭവം ക്രഷാണ്. നമുക്ക് സംഭവം സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു കെട്ട് കൊടുക്കും, സിമ്പിളായിട്ട് ഇടും, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ടോട്ടൽ നമുക്കിതിൽ ഈ ഒരു ഷെയ്ഡ് അവൈലബിൾ ആണ്. അമ്പത്തഞ്ച് inch length, double X L size, large വരെ ഷേപ്പ് ചെയ്യാണ്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അതിലെ സെക്കൻഡ് പ്രിന്റ് ഇതാണ് വരുന്നത്. തേർഡിൽ ഡിഫറെൻറ്റ് പ്രിന്റ്, ഡിഫറെൻറ്റ് കളർ, അതിലെ സെയിം ഗ്രീന്.